നമ്മളിപ്പോൾ ഉള്ളത് മറയൂർന്ന് മൂന്നാർക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മൾ ടൂ വീലറിനായതുകൊണ്ട് തന്നെ നമ്മുടെ ലാലേട്ടൻ പറയണ പോലെ വഴിയെല്ലാം നമ്മൾ ചോദിച്ചോദിച്ചാണ് പോന്നിട്ടുള്ളത്. കാണണ ഓടുവഴികളിലൂടെ അപ്പം കാണുന്ന വഴി അപ്പം പോവുക, അതായിരുന്നു ഞങ്ങളുടെ ഒരു രീതിയെ. അപ്പോഴാണ് കരിമ്പിൻ ജ്യൂസും കണ്ടിട്ട് ചാടി ഇറങ്ങി ഓടിച്ചെന്നപ്പോഴാണ് കരിമ്പിൻ ജ്യൂസ് അല്ല മറയൂർ ശർക്കര ഫാക്ടറി ആണെന്ന് മനസ്സിലായത് കേട്ടോ. പക്ഷേ അവിടെ കരിമ്പിൻ ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്ത്രീ ആണേലോ പണ്ടെങ്ങാണ്ടൊരു അഷ്ടമിക്ക് എനിക്ക് കരിമ്പിൻ ജ്യൂസും കുടിച്ച് വയറിളകി എന്നും പറഞ്ഞിട്ട് ഇപ്പോഴും എന്നെ കൊണ്ട് ആ കരിമ്പിൻ ജ്യൂസ് കുടിപ്പിക്കൂല്ലോ കേട്ടോ. എൻ്റെ അമ്മച്ചിയാണ് ഇനി മേലാ ഹെൽത്തുകാരെ മാത്രം ഞാൻ കല്യാണം കഴിക്കൂലെന്ന് ഞാൻ എൻ്റെ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അന്നത്തെ ദിവസം ഇങ്ങനെ മറ്റേ പൊക്കി
അപ്പം എന്താ അതേ ഈ പാത്രത്തിൽ തിളച്ചുകൊണ്ടിരിക്കണതേ നമ്മുടെ ആ കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ. ആ കരിമ്പിൻ ജ്യൂസിനെ ഈ വലിയ പാത്രത്തിലിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിച്ച് ആ കാണുന്ന ഓവ് വഴി ഈ ചതുരത്തിൽ കാണുന്ന സ്ഥലത്തോട്ടാക്കി തണുപ്പിച്ചിട്ടാണ് ശർക്കര ഉണ്ടാക്കണത്. ഈ ടെക്നോളജി എല്ലാം വരണതിന് മുന്നേ പണ്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പാത്രം ചെരിച്ചിട്ടാണ് കേട്ടോ ഈ ലായനി അതിനകത്തോട്ട് ഒഴിച്ചുകൊണ്ടിരുന്നത്. നല്ല പാടായിരുന്നു ആ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര നമ്മളെ കൊതിപ്പിക്കണ ഒരു മണമാണ് കേട്ടോ ഈ ശർക്കര ഇങ്ങനെ പാനിയാക്കണതിൻ്റെ കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴാണ് പല വെറൈറ്റി ശർക്കര ഉണ്ടെന്ന് മനസ്സിലായത്. ചോക്ലേറ്റ് ശർക്കര, മസാല ശർക്കര, പിന്നെ ചുക്കും ജീരകവും ഇട്ട ശർക്കര, ഒന്നും ഇല്ലാത്ത ശർക്കര, അങ്ങനെ പല വെറൈറ്റി ശർക്കരകൾ. അവിടെ ചെല്ലണ വരെ എനിക്കാണേൽ ഈ പായസത്തിലിടുന്ന ആകെ ഒരു ശർക്കരേനെ പറ്റി മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ കണ്ടതല്ല കിനാശ്ശേരി, ശരിക്കും കിനാശ്ശേരി ഇവിടെയാണെന്ന് മനസ്സിലായത്. അവിടെ ചെന്നപ്പോഴാണേലും ആ ചേച്ചിയാണേലോ എല്ലാ ശർക്കരയും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ്, ഇവർക്കെല്ലാം ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ നമ്മളോടൊക്കെ. ഭയങ്കര നിഷ്കളങ്കരാണ് ഇവിടെ ഉള്ളവർ. അങ്ങനെ ആ ചേച്ചി നമുക്ക് ഒരുപാട് കഥയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നോക്കിയപ്പം ശർക്കര മാത്രമല്ല ശർക്കര പാനി ഉണ്ടായിരുന്നേ. ആ പാനീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചപ്പം അതൊരിക്കലും കട്ട കെട്ടത്തില്ല, ഫ്രിഡ്ജിൽ വെക്കണ്ടെന്നാ ചേച്ചി പറഞ്ഞത്. പിന്നെ ദാ ഈ കാണുന്നതുണ്ടല്ലോ, ആ നമ്മൾ അടുപ്പ് കത്തുന്ന പുക പോണ പുകക്കുഴലാണ് കേട്ടോ. എല്ലാം ഇവരിങ്ങനെ മണ്ണ് വെച്ചിട്ട് തേച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ. നമ്മുടെ പണ്ട് കാലത്തേക്ക് നമ്മൾ ചെന്ന ഒരു ഫീലാണ് ഇതൊക്കെ കാണുമ്പോൾ. മണ്ണ് വെച്ച് മെഴുകിയിട്ടുള്ള തറകളും എല്ലാം ആണ് ഇവിടെ ഉള്ളത്. ആ ഇതെന്ത് ശർക്കര?
ചോക്ലേറ്റ് ശർക്കര.
ആദ്യത്തെ ഇഷ്ടം ആദ്യത്തെ
ഉം? ആദ്യത്തെ എങ്ങനെ റേറ്റ്? ഇത് മൂന്ന് റേറ്റ് എങ്ങനെ?
ആദ്യം നമ്മൾ മസാല ശർക്കരയാണ്. അതിൽ കുറേ സ്പൈസസ് ഉണ്ട്.
അല്ല,
ജീരകം, കുരുമുളക്,
ആ
അതല്ല.
അജിമുദ്ര, തിപ്പിലി, ഗ്രാമ്പു, മല്ലി, കുറേ സ്പൈസസ് ഇട്ടതാണ്.
ആ ആ.
അത് ഇരുന്നൂറ് രൂപ ഒരു കിലോ.
നമ്മളവിടെ നിന്ന് പോരുമ്പോഴേക്കും മൂന്നാല് വെറൈറ്റി ശർക്കരകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാ ഉണ്ട ശർക്കരയല്ല, പൊടി ശർക്കരയാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞിനും എല്ലാവർക്കും കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പാനിയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ടൂ വീലറിനായത് കൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സ്ഥലമില്ലായിരുന്നു വണ്ടിയിൽ. അത് കാരണം പിന്നെ അതൊന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴാണേ ശ്രീ ആണേൽ ഭയങ്കര കത്തി. പണ്ടേ ഇവിടെ മൂന്നാറാണ് ആൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് പറയാനായിട്ട് ഇവിടെ ആന വന്ന കഥയും പുലി വന്ന കഥയും കടുവ വന്ന കഥയും എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ പറയാൻ കഥകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയും ഫോട്ടോയും ആയിട്ട് ഇവിടെ എല്ലാം നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോരാൻ നേരത്ത് ചേച്ചി ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ വിട്ടിട്ടുള്ളത്.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. Tata, bye, okay, see you.